ജനങ്ങളെ, നിങ്ങൾ ഫോറസ്റ്റ് വിട്ടിട്ട് ഒരു കിലോമീറ്റർ അപ്പുറത്താണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ നിങ്ങൾ നിങ്ങൾ രക്ഷപ്പെട്ടു, നിങ്ങൾ സന്തോഷിക്കുവിൻ. അല്ലാത്തവർക്കൊക്കെ ദുരിതമാണ്. ഇത് കണ്ടോ, ഈ പറിച്ചെടുക്കുന്ന സാധനം എന്നാണെന്നറിയോ? വട്ടനാ, വട്ടൻ. ഇത് മലാൻ്റെ ദേഹത്തു നിന്നിത് മണ്ണിലൊക്കെ വീണ് പുല്ലേ ഒക്കെ പിടിച്ചിരുന്നിട്ട് നമ്മളതിലെ നടന്നു പോകുമ്പോൾ നമ്മുടെ കാലേ കൂടെ കയറുന്നതാണ് ഇത്. മലയോരത്ത് താമസിക്കുന്ന ഞങ്ങൾക്കൊക്കെ ദുരിതം തന്നെയാണ്. ഇത് ദേഹത്ത് കയറിയിട്ട് ഇത് കടിക്കും. ഇത് ആദ്യം ഉണ്ടാകുമ്പോൾ ചെറിയ ഒരു പിന്നെ കണ്ണിലിട്ടാൽ കരിയിരിക്കുന്ന ആ അത്രയും പോലുമില്ല, അതുപോലത്തെ ചെറിയ പൊടി വട്ടനായിരിക്കും. ആ സാധനം വളർന്നു വന്നതായി കാണുന്നത് കണ്ടോ. ഇതിപ്പോൾ കയ്യെന്ന് എടുത്തതാണ്. എന്നിട്ട് അതിപ്പം നടന്നു പോകുന്നത് കണ്ടോ, വേഗത്തിൽ ഓടുക. ഇത് കടിച്ചാൽ ഉണ്ടല്ലോ ചൊറിഞ്ഞ് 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 ഇടപാട് തീരും. ഒരു മരുന്നും ഇതിനില്ല. ഇന്നേ വരെ ഒരു മരുന്നും കണ്ടുപിടിച്ചിട്ടില്ല, എൻ്റെ അറിവിലില്ല. പത്ത് നാൽപ്പത് കൊല്ലമായി ഞാനിത് അനുഭവിക്കുന്നത്. എൻ്റെ ദേഹം മുഴുവൻ കടിച്ച് നശിപ്പിച്ച് വെച്ചിരിക്കുക. ഇത് അലർജി ഉള്ളവർക്കാണ് കേട്ടോ ഏറ്റവും പ്രശ്നം. ചിലർ കുറച്ച് മാന്തും, പക്ഷേ ഇങ്ങനെ ചൊറിഞ്ഞെല്ലാം അവർ അതങ്ങ് മാറും. പക്ഷേ ചിലർക്ക് അലർജിയാണ്. അത് കടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് രണ്ട് വർഷമൊക്കെ ഇത് ഒരു സ്ഥലത്ത് കടിച്ചത് ഞാൻ മാന്തിയിട്ടുണ്ട്. എൻ്റെ കാലേ കൂടെയും കയ്യേ കൂടെയും ദേഹം മൊത്തം ഈ സാധനം അങ്ങോട്ട് കയറുക. ഇത് പൂത പോലെ അങ്ങ് കയറുക. പുല്ലിലൊക്കെ മൊത്തം പിടിച്ചിരിക്കുമായിരിക്കും. മലാൻ്റെയൊക്കെ മേത്തുനിന്ന് ഇത് മുട്ടയിട്ട് വിരിഞ്ഞ് ഇതിങ്ങനെ പുല്ലിലും ഈ ചപ്പയിലൊക്കെ പിടിച്ചിരിക്കുക. എന്നിട്ട് നമ്മൾ നടന്നു പോകുമ്പം കാല് വഴി കയറി ദേഹം അരയ്ക്ക് ചുറ്റും കടിച്ച് മേല് മുഴുവൻ നശിപ്പിക്കും. ഇതുണ്ടോ എൻ്റെ കൈയൊക്കെ ഇരിക്കുന്നുണ്ടോ? ഇതെല്ലാം എന്നെ കടിച്ചിരിക്കുന്നതായി കാണിക്കുന്നത്. ഇതുണ്ടോ ഉണ്ടോ വയറേലും ദേഹത്തും എല്ലാം ഈ സാധനം കടിച്ചിരിക്കുക. മടുത്ത് ഇതിനെ കൊണ്ട് തോറ്റും ചൊറിഞ്ഞ് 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 കഷ്ടപ്പെടുകയുള്ളൂ. മരുന്നിനൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ട് ഡോക്ടർമാർ പറയുന്നത്, ഹോസ്പിറ്റലിൽ നിന്ന് പറയുന്നത്, നിങ്ങളെന്തിനാ ഈ മലാനുള്ളിടത്ത് പോകുന്നതെന്നാണ് ചോദിക്കുന്നത്. മലാൻ നമ്മുടെ പറമ്പിൽ കൂടെയൊക്കെ ഈ ഫോറസ്റ്റിൽ നിന്നൊക്കെ നമ്മുടെ പറമ്പിൽ കൂടെയൊക്കെ വന്ന് കടന്നു പോകുന്നതാണ്. ഇതിപ്പം നമ്മളങ്ങോട്ട് ചെല്ലുമൊന്നും വേണ്ട, അല്ലാണ്ട് ഈ സാധനം ഇഷ്ടം പോലെ നമ്മുടെ ദേഹത്ത് കയറും. രാത്രിയായാൽ പിന്നെ ഉണ്ടല്ലോ ഫോറസ്റ്റിൽ കിടക്കുന്ന മലാൻ നാട്ടിലേക്ക് ഇറങ്ങുക. എന്നിട്ട് പറമ്പിൽ കൂടെ എല്ലാം ഇങ്ങനെ നടക്കുക നേരം വെളുക്കുന്നിടം വരെ. എന്നിട്ട് തിരിച്ച് കാട്ടിൽ കയറും. ചിലത് കാട്ടിലും കയറില്ല, എവിടെയെങ്കിലും ചെറിയ ഇളമ്പക്കാടുണ്ടെങ്കിൽ അതിനകത്ത് കിടക്കും. ഇതുണ്ടോ എൻ്റെ കാലിൽ കടിച്ചിരിക്കുന്നുണ്ടോ? ഇത് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഇടപാടാ. എത്ര നാൾ മുമ്പ് ഇത് കടിച്ചതാണെന്നറിയോ? ഇതെങ്ങനെ ഇനിയൊരു ഒന്നൊന്നര വർഷം കൂടി ഇനി അത് ചൊറിയും. ആ ഒരൊറ്റ ഈ ഒരൊറ്റപ്പാട് അതിങ്ങനെ ഈ പിന്നെ എന്താ പറയുക, ഈ അരിമ്പാറ പോലെ ഇങ്ങനെ തടിച്ച് ഇങ്ങനെ ഇരിക്കും. അത് ചൊറിഞ്ഞ് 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 നമ്മൾ വശം കെടും. അത് ചിലത് ഭയങ്കര വിഷമാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല.
എല്ലാം ഇങ്ങനെയില്ല, ചിലത് കണ്ടമാനം ഇങ്ങനെ കായ്ച്ച് കിടക്കും ദേഹമാസകലം. എന്തെല്ലാം പിന്നെ മരുന്നുകൾ മേടിച്ച് തേച്ചാലും അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. കുറച്ച് ചൊറിച്ചിൽ ചിലപ്പം കുറഞ്ഞ് കിട്ടിയേക്കാം. പക്ഷേ ഇത് കടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആദ്യത്തെ അനുഭവം ഇല്ലാതിരിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും? ഈ സാധനം കടിക്കുന്നതോ നമ്മുടെ പിന്നെ ഈ ഇറച്ചിക്കുള്ളിലേക്ക് ഇതിൻ്റെ കൊമ്പങ്ങ് ഇറങ്ങിപ്പോവുക, മടുത്തു പോവുള്ളൂ. ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് ഇതിൻ്റെ ഉത്ഭവം എന്നാണ് തോന്നുന്നത്. അന്ന് ഇത് പൊടി വട്ടനായിരിക്കും. നമ്മൾ കണ്ണടയൊക്കെ വെച്ചിട്ട് നോക്കേണ്ടി വരും ഇതിനെ ഒന്ന് കണ്ടുപിടിക്കണേ, അത്ര പൊടിയായിരിക്കും. ഇത് ദേഹത്തോട് ഇങ്ങനെ കയറും, പക്ഷേ കാണാൻ പറ്റില്ല. എന്നാൽ കുറച്ച് മാസങ്ങൾ കൊണ്ട് ഇത് വലിപ്പം വെച്ച് വലിയ വട്ടനായി തീരും. എന്തായാലും മടുത്തു ഇതിനെ കൊണ്ട്, പറയാതിരിക്കാൻ പറ്റുകയില്ല. ഈ വട്ടൻ്റെ ഉപദ്രവം കൊണ്ട് കഷ്ടപ്പെടുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും ഞാൻ ഈ വീഡിയോ നിർത്താൻ പോവുകയാണ് കേട്ടോ. എന്തൊക്കെയായാലും ഇതിനൊന്നും ഒരു പരിഹാരവും ഉണ്ടാകുകയില്ല. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോയായിട്ട് വീണ്ടും വരും. ബായ്.